കാരക്ക, പേരക്ക, നെല്ലിക്ക എന്നിവ കുക്കുംബറും കഴിക്കാം, ഈ വഴി വാ.
അടിപൊളി അടിപൊളി, നന്നായിട്ടുണ്ട്.
പൈനാപ്പിള് കഴിക്കാം, നല്ല പച്ചമാങ്ങ കഴിക്കാം, കാരക്കയും പിന്നെ പേരക്കയും നെല്ലിക്കയും കഴിക്കാം, ഈ വഴി വാ.
അഭ്യുദയകാംക്ഷികളായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ വിഴിഞ്ഞത്ത് വന്ന് വിഴിഞ്ഞത്ത് നിന്ന് നമ്മൾ പാറശാലയ്ക്ക് പോകുന്ന വഴി ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Azhimala എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. Azhimala ശിവക്ഷേത്രം വളരെ ഫേമസ് ആയൊരു സ്ഥലമാണ്. ധാരാളം തീർത്ഥാടകരും ധാരാളം ടൂറിസ്റ്റുകളും വരുന്നൊരു ഇടമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടം വരെ ഒന്ന് പോയി വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാം. ശരി, നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ റോഡെല്ലാം നന്നായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ കാണുന്നതാണ് കവാടം. കവാടത്തൂടെ നമുക്ക് നേരെ അങ്ങ് പോകാം. ഒരു 800 മീറ്റർ താഴോട്ട് പോകുമ്പോഴാണ് Azhimala മഹാദേവ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു ശിവപ്രതിഷ്ഠ വന്നതിന് ശേഷം ഇരുഭാഗത്തും ധാരാളം റിസോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. മുമ്പ് ഇതൊന്നുമില്ലായിരുന്നു. കുറഞ്ഞ കാലഘട്ടം കൊണ്ടാണ് ഇതെല്ലാം ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ടൂറിസ്റ്റുകൾ മറ്റേ അവിടെ തുടക്കത്തിൽ തന്നെ എല്ലാ കാർ പാർക്കിങ്ങൊക്കെ നിറഞ്ഞിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഏതായാലും അത്രയും കാണുന്നില്ല, എന്താണെന്ന് അതറിയില്ല. നമുക്ക് ഏതായാലും നമുക്ക് നോക്കാം. അത് തന്നെ ഇപ്പോൾ ടൂറിസ്റ്റുകൾ അല്പം കുറവാണോ എന്ന് സംശയമുണ്ട്. വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാലിയായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഉച്ച സമയമായതുകൊണ്ടാണോ അതും അറിയത്തില്ല. അത് പണ്ട് കാലത്ത് ഈ വലത് സൈഡിലെല്ലാം ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുകയായിരുന്നു. ഇവിടെ എല്ലാം ഇങ്ങനെ മതിലൊന്നും ഇല്ലാതെ ഇപ്പോൾ ആ സ്ഥലത്തൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ആയി. കോട്ടേജുകൾ, വലിയ കോട്ടേജുകളൊക്കെ ആയിട്ടുണ്ട്. ഇടത് സൈഡിലും വലത് സൈഡിലൊക്കെ വലിയ വലിയ കോട്ടേജുകളാണ്. ഇതിനകത്തൊക്കെ ധാരാളം കോട്ടേജുകളാണുള്ളത്. അപ്പോൾ ഈ വിഴിഞ്ഞമായിട്ട് വിഴിഞ്ഞമല്ല കോവളവുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകൾ വരുന്നത് അവർക്ക് അവരെ കോൺസെൻട്രേറ്റ് ചെയ്തായിരുന്നു ഇവിടെയൊക്കെ കോട്ടേജുകൾ വന്നത്. ഇപ്പം ഈ Azhimala മഹാദേവ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ടെന്നുള്ളതാണ്. ഏതായാലും നമുക്ക് വണ്ടി ഒന്ന് ഒതുക്കി വയ്ക്കാം. വണ്ടി നമുക്കൊന്ന് തൽക്കാലം ഒന്ന് ഒതുക്കി വയ്ക്കാം. ഒരു സ്ഥലത്ത് വെക്കാം. ഒരു തണലല്പം കാണുന്നതായിട്ട് വെക്കാം. നമ്മൾ തിരിച്ചു വരുമ്പോൾ വെയിലാകാൻ സാധ്യതയുണ്ട്, എന്നാലും ഒതുങ്ങിയിരിക്കട്ടെ. Azhimala ശിവക്ഷേത്രത്തിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ച ഇങ്ങനെയാണ് ഈ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാൻ നോക്കാം. അതായത് ഈ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് നിരന്തരമായിട്ട് ഇങ്ങോട്ട് ബസ്സുണ്ട്. ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ബസ്സുണ്ട്. അതുകൂടാതെ വിഴിഞ്ഞം പൂവാറെന്നുള്ള ബസ്സിൽ കയറിയാലും പുളിങ്കുടി എന്ന് പറയുന്ന ജംഗ്ഷൻ ഇറങ്ങി അവിടെ നിന്ന് ഒരു 800 മീറ്ററോളം നടന്നും വരാം, ഓട്ടോയിലും വരാം. അത് നമ്മൾ ഓരോരുത്തരുടെ സൗകര്യം പോലെ അങ്ങനെയും വരാൻ പറ്റുന്നതാണ്. അപ്പം ഇവിടെ ഇപ്പോൾ വലിയ ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയിട്ടുണ്ട്. ഏതായാലും ഒരു 5-6 വർഷത്തിനുള്ളിൽ വലിയ ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ഇത് ആയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ വന്ന് ഇപ്പോൾ ഈ അടുത്ത് നിർമ്മിച്ച ബിൽഡിങ്ങാണ് ഈ കാണുന്നത്.
എവിടെ
രണ്ടുപേരും ഇപ്പം എന്താ സീസൺ ഔട്ടാ? ഇപ്പോൾ
സീസണാണ്, പക്ഷേ സീസൺ മൊത്തത്തിൽ ഡൗൺ ആണ്.
ഡള്ളാണോ?
ഈ ചൂടായതുകൊണ്ട് ആൾക്കാർ വരുന്നില്ല,
വരുന്നില്ല. മറ്റേ അവിടെ താഴെ ടൂറിസ്റ്റുകളും ഇല്ല, അവിടെ കുറവാണല്ലേ?
ടൂറിസ്റ്റുകളും കുറവാണ്, മൊത്തത്തിൽ കുറവാണ്.
അല്ല, ഇതിനു മുമ്പ് വന്നപ്പോൾ നല്ല ഇതായിരുന്നു. അപ്പം
ആ കഴിഞ്ഞ പ്രാവശ്യം അല്ല, കഴിഞ്ഞ വർഷം, കഴിഞ്ഞ 2 വർഷം
ഹോട്ടൽ മെയിൻ റോഡിൽ പോയി അങ്ങ് പോകണം അല്ലേ? ഇവിടെ ഒന്നും ഇല്ലല്ലേ?
പിന്നെ താഴെ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ, വെജുണ്ട്,
ഭക്ഷണം കഴിക്കാനാണ് താഴെ ഉണ്ടല്ലേ?
ഉണ്ടോ?
ഓ, ഇവിടെ അവിടെ താഴോട്ട്, അവിടുത്തെ താഴോട്ട് ഇറങ്ങി
വെജ് ആണെങ്കിൽ താഴെ ഉണ്ട്. മൊത്തത്തിൽ ആൾക്കാർ കുറവാണ്.
കുറവാണ്. ആ ആ
പിന്നെ തമിഴ്നാട്ടിലെ വെക്കേഷൻ ആയാലേ ഉള്ളൂ.
ആ ആ അല്ല, ഞാൻ ഇതിനു മുമ്പ് വരുമ്പോൾ നോർത്ത് ഇന്ത്യൻസും തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരുന്നു. അവരുടെ ശബരിമലയൊക്കെ.
അവിടെ തമിഴ്നാട്ടിൽ 25-ാം തീയതി തൊട്ട് വെക്കേഷൻ സ്റ്റാർട്ട് ആവുന്നത്.
ആ ആ ആ
അപ്പം തമിഴ്നാട്ടിൽ വെക്കേഷൻ ആകുമ്പോൾ ആൾ വരും, വിശ്വാസം ആൾ വരേണ്ടതാണ്.
ആ ആ ആ
പിന്നെ നമ്മളെ ക്ലൈമറ്റ് ഭയങ്കര പ്രശ്നമല്ലേ, ക്ലൈമറ്റ് ചൂടല്ലേ, ചൂടായതുകൊണ്ട് ആരും വന്നാലും ഇവിടെ നിൽക്കുന്നില്ല ടക്കൻ.
ഓ ഹോ ഹോ ഹോ. പിന്നെ ശബരിമല സീസണൊക്കെ ആകുമ്പോഴാണ്, അന്ന് ഞാൻ വന്നപ്പോൾ ശബരിമല സീസണായിരുന്നു.
ആ അത് ചേട്ടൻ വന്ന സമയം ശബരിമല മകരവിളക്ക് മണ്ഡല പൂജ സമയമല്ലേ, അപ്പോഴും പിന്നെ സ്വാമിമാരെ ബഹളമല്ലേ, 2 ലക്ഷക്കണക്കിന് സ്വാമിമാരെ വിസിറ്റ് ചെയ്യുന്നു
ആ ആ ആ അപ്പം നോർത്ത് ഇന്ത്യൻസും അധികം ഉണ്ടായിരുന്നു ധാരാളം.
ഉണ്ടായിരുന്നു. ആ സമയം അവർ വരും, ആ സമയത്ത് അവരും വരും.
ആ
അപ്പോൾ നമുക്ക് കുറഞ്ഞ ഇവിടെ ഒരു 20 ലക്ഷം പേരെങ്കിലും അപ്പോൾ വിസിറ്റിങ് വരും ആ മാസം.
ആ ഞാനപ്പോൾ വരുമ്പോൾ തുടക്കം മുതലുള്ള പാർക്കിംഗ് എല്ലാം ഫില്ലാണ്, ഫുൾ ഫില്ലാണ്.
ആ അതന്നെ അത്. അത് ഈ ആ സമയം 20 ലക്ഷം അല്ല, 20 ലക്ഷത്തിന് മേളിൽ ആള് വിസിറ്റിങ് വരും.
ആ ഏതായാലും ഞാൻ അകത്ത് കയറട്ടെ.
ഓ ശരി.
ശരി. ധാരാളം ടൂറിസ്റ്റുകളാണ് ഇപ്പോൾ വരുന്നത്. ഒരു 5-6 കൊല്ലമാണ് ഈ ക്ഷേത്രം വെച്ചിട്ട് ഒരുപാട് നാളായെങ്കിൽ ഈ ഒരു അടുത്ത കാലത്താണ് ശരിക്കും ഇത് പ്രസിദ്ധി ആർജിച്ചത്. പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു. ഇതിൻ്റെ പരിസര പ്രദേശത്ത് ധാരാളം ടൂറിസ്റ്റ് ഹോമുകളും ഉണ്ട് കേട്ടോ. അത് അപ്പോൾ കോവളം വിഴിഞ്ഞു അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം ടൂറിസ്റ്റ് ഹോമുകളും ഉണ്ട്. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് നമുക്ക് അകത്തേക്ക് കയറാം. ഇവിടെ നല്ലൊരു ആലുണ്ട്. നല്ല തണുതരാൻ പരുവത്തിൽ നല്ലൊരു അടിപൊളി ആല് ഇവിടെ ഉണ്ട്. അതിന് താഴെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിമനോഹരമായ ഗോപുരങ്ങളും എല്ലാം ഉണ്ട്. നമുക്കതിൽ അകത്ത് കയറാം. അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രവും, ഈ ക്ഷേത്രവും ത്തിന്റെ നിർമ്മാണവും. അങ്ങനെ എന്താ പേര്? അഭിഷേക. ആ ആ ആ ഇത് പ്രസാദമാ, ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം. ആ ആ ആ പിന്നെ രാവിലെ എത്ര മണിക്ക് തുറക്കണം പൂജ? പൂജ
രാവിലെ 5:30-ക്ക് തുറക്കും. 5:30 തൊട്ട് 10:30 വരെ.
5:30-ക്ക് തുറന്നിട്ട് 10.
25.
ತೆಗೀರಿ ತೆಗೀರಿ. ಟಿವಿಲಿ ವಾಟ್ಸಪ್ಪಲ್ಲೆಲ್ಲ ಬರ್ತೀವಿ ಆಂಟಿ ನಾವು, ಫೇಸ್ಬುಕ್ಕು.
ಹೌದಾ?
ಹಾಂ, ಟಿವಿ ಇವರು. ಹಾಂ, ತಾಡಿ ತಾಡಿ ಮಕ ನೋಡಿ. ಓ ಅಡದ್ರಿ ಕೇರಳದಲ್ಲಿ ನಾವು ಫೇಮಸ್ ಆಗ್ಬೋದು ಈಗ. ಯೂಟ್ಯೂಬಲ್ಲೆಲ್ಲ ಬರ್ತೀವಿ ನಾವು ಈಗ. ಅಯ್ಯೋ, ಯೂಟ್ಯೂಬಲ್ಲೆಲ್ಲ. ಹಾ. ಅಣ್ಣ, ಯಾವತ್ತು ಹಾಕ್ತೀರಾ ಯೂಟ್ಯೂಬಿಗೆ?
ആ
ನಾಳೆ ನಾಳೆ. ಇದು ವಿಭೂತಿ ತಾನೆ?
ಅಂದ್ರೆ ಬದಿದಂಗೆ ನಿಮಗೆ ವಾಟ್ಸಪ್ಪಿಗೆ ಹಾಕ್ತೀನಿ, ಮನೆಗೆಲ್ಲ ತೋರಿಸಿ. ಯೂಟ್ಯೂಬಲ್ಲಿ ಬೈ, ಯೂಟ್ಯೂಬ ಇದು ಇದಾ?
യൂട്യൂബ്.
ಯೂಟ್ಯೂಬಾ?
ആ, Tocoman.
ಎಲ್ಲರೂ ಕೊಡ್ತೀನಿ.
ಏನ?
രാവിലെ എത്ര മണിക്കാണ് പൂജ ആരംഭിക്കുന്നത്?
രാവിലെ 5:30-ക്ക് നട തുറക്കും.
പൂജ ആരംഭിക്കും. ആ ആ 10:30 വരെ ഉണ്ടാവും.
എന്നിട്ട് 10:30 വരെ ഉണ്ടാവും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരു 12 മണി വരെ ഉണ്ടാവും.
ആ
പിന്നെ വൈകിട്ട് 5 മണിക്ക് തുറന്ന് 7:30 വരെ.
ആ 7:30 വരെ. അപ്പോൾ ടൂറിസ്റ്റുകൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എത്ര മണി?
അപ്പോൾ നട അടയ്ക്കുന്ന സമയത്ത് പിന്നെ പാസ് എടുത്ത് സ്റ്റെപ്സ് കണ്ട് കയറാം.
ആ ആ അങ്ങനെ. ആ എത്ര മണി വരെയൊക്കെ ഉണ്ടാവും? എത്ര മണി വരെ? 12 മണി വരെ ആയാലും കാണുമോ?
അല്ല, രാത്രിയോ?
ആ
ഇല്ല ഇല്ല, രാത്രി ഒരു 8:30 9 അത്ര അതുവരെ തന്നെ.
10 മണിയൊക്കെ ഉള്ളിൽ, 10 മണിക്കുള്ളിൽ ക്ലോസ് ആകും അല്ലേ? ആ അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ?
ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ നട തുറക്കുന്നത് 4:30-ക്ക് തുറക്കും വൈകിട്ട്.
ആ ഓ
അതുപോലെ തന്നെ രാവിലെ 5:30-ക്ക് തുറന്നിട്ട് ഒരു 12 മണി വരെ ഉണ്ടാവും നട തുറന്നിട്ട്.
ആ ഓ
പിന്നെ പ്രദോഷ ദിവസങ്ങളിലാണെങ്കിൽ 4:30-ക്ക് തുറക്കും, വൈകിട്ട് 4:30-ക്ക് തുറക്കും.
ആ ആ ആ ആ ആ ഇത് ഉണ്ണിയപ്പം പ്രസാദമായിട്ട് ഉണ്ണിയപ്പം.
അതെ, പ്രസാദമാണ്.
ആ ഓ
25 രൂപയാണ് ഒരു പാക്കറ്റ്, 5 എണ്ണം ഉണ്ടാവും.
ഓ ഓ ശരി. ഇവിടെ തന്നെ ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്നതാണോ പ്രസാദം?
അതെ അതെ, ഇവിടുത്തെ.
ആ ശരി ശരി. ആ അപ്പോൾ Azhimala ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിഷ്ഠയെന്ന് പറയുന്നത് ഗംഗാധരേശ്വര ശില്പമാണ് ഈ കാണുന്നത്. ശിവൻ ജടയിൽ നിന്ന് ഗംഗാദേവിയെ ഒഴുക്കി വിടുന്നതായിട്ടുള്ള ഒരു സങ്കല്പമാണ്. PS Devadathan എന്ന് പറഞ്ഞ ശില്പിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു PS Devadathan എന്ന് പറയുന്ന ശില്പിയാണ് നിർമ്മിച്ചിട്ടുള്ളത് ഗംഗാധര ശില്പം. ഇത് 58 അടി ഹൈറ്റുള്ള ഒരു ശില്പമാണ്. ധാരാളം ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. തീർത്ഥാടകരായിട്ടും ടൂറിസ്റ്റുകളായിട്ടും ഒക്കെ വരുന്നുണ്ട്. അത് ഈ ഫോട്ടോജനിക്കാണ് ഈ ശില്പം എന്ന് പറയുന്നത്. ഇവിടെ വരുമ്പോൾ അത്രയും ഹൈറ്റൊന്നും ഫീൽ ചെയ്യത്തില്ലെങ്കിൽ ശരിക്കും ഒരു ഫോട്ടോജനിക്കായിട്ടുള്ള ഒരു ശില്പം തന്നെയാണ് ഇത്. അപ്പോൾ അത് മാത്രമല്ല ഇത് ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണല്ലോ, ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഈ കോവളം, വിഴിഞ്ഞം, ഈ പൂവാർ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ അങ്ങനെ വരുന്നവരും ധാരാളം പേര് ഇവിടെ ഈ ഇതിൻ്റെ ഈ ശില്പം കാണാനുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇത് ജീവൽ സമാധി ഉണ്ടായ ഒരു സ്ഥലമാണിത്. അപ്പോൾ ജീവൽ സമാധി ഉണ്ടായി അങ്ങനെ ചെറിയ കൽവിളക്കും അതുപോലെയൊക്കെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം അരിയപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവൻ അവിടെ ശിവലിംഗം പ്രതിഷ്ഠിച്ചതിന് ശേഷം ഇവിടെ വരികയും ഇവിടെ വന്ന് ഈ ജീവസമാധി സ്ഥലം സന്ദർശിക്കുകയും പിന്നെ ഇവിടുത്തെ നാട്ടുകാരോട് പറയുകയുണ്ടായി, ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ്റെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് പിന്നെ ഇവിടെ ഒരു ക്ഷേത്രമായിട്ട് പിന്നെ നാട്ടുകാരിവിടെ ചെയ്യുന്നത്. അപ്പം അത്രയും കാലപ്പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ചരിത്രവുമായിട്ട് അതിനോട് സാമ്യമുള്ള ഒരു ചരിത്രം തന്നെ, ആ ഒരു കാലപ്പഴക്കം തന്നെ ഈ ക്ഷേത്രത്തിന് ഉണ്ടെന്നുള്ളതാണ് പരമാർത്ഥം. എങ്കിലും ഇവിടെ പ്രാദേശികവാസികളൊക്കെ തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ അങ്ങനെ പൂജയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്നെങ്കിൽ ഗംഗാധരേശ്വര ശില്പം ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ധാരാളം ടൂറിസ്റ്റുകളാണ് ഇതിൻ്റെ അട്രാക്റ്റീവ്. ഇതിൻ്റെ ഫോട്ടോ ശരിക്കും ഫോട്ടോജനിക്കാണ്. അപ്പോൾ ഇത് അട്രാക്റ്റീവായിട്ട് ധാരാളം ടൂറിസ്റ്റുകളും വരുന്നുണ്ട്, തീർത്ഥാടകരും വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ഇവിടെ ഉള്ളവരെ പ്രാദേശികവാസികൾക്ക് ഉള്ളൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടം വരെ രണ്ടാം ഘട്ടം, ഇപ്പം ഒന്നാം ഘട്ടം ഇവിടെ കമ്മീഷൻ ചെയ്ത് അതിനുശേഷം ഇവിടെ ഇപ്പോൾ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം ഒക്കെ ഇവിടെ വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടം വരെ അതിൻ്റെ പുലിമുക്കും ബെർത്തുകളൊക്കെ വരുമെന്നാണ് പറയുന്നത്. അതായത് 1 കിലോമീറ്ററോളം ഇനിയും പുലിമുട്ടിങ്ങോട്ട് വരാനുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാര്യം ബെർത്തുമെല്ലാം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ടൂറിസ്റ്റുകൾക്ക് താഴോട്ട് സഞ്ചരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ഒരു ആശങ്കയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രാദേശിക ജനങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. കാരണം ആ പോർട്ടിൻ്റെ അടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ആൾക്കാരെ ഓടിച്ചു വിടുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്നും ഇപ്പോൾ പ്രവേശനമില്ല. അപ്പോൾ ഇവിടെയൊക്കെ ബെർത്ത് വന്ന് ബെർത്തും പുലിമുക്കൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ആൾക്കാരെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തറയൊക്കെ നല്ല ചൂടാണ്, നല്ല ഗ്ലേസിംഗ് ആയിട്ട്. ഈ പായിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ചൂട് ഇച്ചിരി ചൂട് അല്പം കുറവ്. ഇപ്പം ഇവിടെ ക്ഷേത്രത്തിനകത്ത് ഡാൻസും കാര്യങ്ങളൊക്കെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ വെയിൽ കാരണം ഇവിടെ വന്ന ടൂറിസ്റ്റുകളെല്ലാം തണലത്ത് കയറി നിൽക്കുകയാണ്. ഞാൻ പിന്നെ അട്ടിപ്പറയായിട്ട് ഇങ്ങനെ സർക്കാർ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ചാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഭയങ്കരമായിട്ട് കൊള്ളാണ്. കുട്ടികളിങ്ങനെ ഇവിടെ ഡാൻസൊക്കെ കളിച്ച് ക്ഷേത്രത്തിനകത്ത് കലാപരിപാടികളും ഡാൻസിലൊക്കെ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ കല്ല് നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. ഉള്ളിലെ കൊള്ളാം. ഒരു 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 കണ്ടെയ്നർ ഷിപ്പോടെ ഇപ്പോൾ അങ്ങോട്ട് പോർട്ടിലേക്ക് അടുക്കാൻ വേണ്ടി വന്ന് കിടപ്പുണ്ട്. ഒരു കണ്ടെയ്നർ ഷിപ്പോടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടം വരെയാണ് ഇപ്പോൾ പുലിമുട്ട് വന്നിരിക്കുന്നത്. ബെർത്തെല്ലാം ഇവിടം വരെ ബെർത്തുകളൊക്കെ വന്നു കഴിയുമ്പോഴേക്കും എങ്ങനെയാണ് ടൂറിസ്റ്റുകൾക്കും ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. അതിന് നല്ല ചൂട്, ഭയങ്കര തറയിൽ നിന്ന് നിൽക്കാൻ പറ്റുന്ന തറയൊക്കെ നല്ല ചുട്ടുപഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ നമ്മൾ പാക്കപ്പ് ആവുകയാണ്. അയ്യോ,
Adani
അതാണ് വിഴിഞ്ഞം പോർട്ട്.
இங்க போட்டு கிடையாது, போட்டு போறது இங்கிருந்து வரோம்.
ബോട്ടിംഗ് ഇല്ല, ബോട്ടിംഗ് ഇല്ല, പൂവാറിലായിരുന്നു.
பூவா நம்ம போனோம்ல.
ഇവിടെ പൂജാ സമയം രാവിലെ 6 മണി തൊട്ട് പൂജ തുടങ്ങിക്കഴിഞ്ഞാൽ പൂജ തീരുന്നവരെ എൻട്രി പാസ്സില്ല. അത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 20 രൂപ പാസ് എടുത്ത് നമുക്ക് അകത്ത് കയറാവുന്നതാണ്. പിന്നെ അത്യാവശ്യം വനിതാ പോലീസും എല്ലാം പോലീസ് സംരക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ആൽമരവും അതിൻ്റെ താഴെ മറ്റേ എന്താ ഇതിനെ പറയുക, തൊട്ടിപ്പൂജയൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള തൊട്ടിപ്പൂജ, മരത്തിൽ കെട്ടിത്തൂക്കി തൊട്ടിപ്പൂജയൊക്കെ ഇവിടെ കെട്ടി ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂട് ഉള്ള സമയമാണ്, നിലത്ത് ചവിട്ടാൻ പറ്റില്ല. അപ്പോൾ ചില നമുക്ക് ചെരുപ്പ് ഇട്ടുകൊണ്ട് വരാം. ഇതിന് ചെരുപ്പിടാം. ഇപ്പം ക്ഷേത്രത്തിനകത്ത് കയറിയപ്പോൾ ഞാൻ അങ്ങനെ തന്നെ നടന്നിങ്ങ് പോകുന്നതാണ്. അപ്പോൾ ചെരുപ്പ് ഇട്ടുകൊണ്ട് വന്നിട്ട് വായിക്കാർ. അപ്പോൾ താഴെ കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വരത്തൊക്കെ ക്ഷേത്രത്തിൻ്റെ ഇവിടെ വന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് വരുമ്പോൾ തന്നെ ഇവിടെ കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. ഇവിടെ എൻ്റെ പുറകിൽ കാർ പാർക്കിംഗ് സൗകര്യമാണെങ്കിലും ഇത് പുറകിൽ കാർ പാർക്കിംഗ് സൗകര്യമാണെങ്കിലും ഇവിടെ നിന്നും നമുക്ക് ബീച്ചൊക്കെ നല്ല മനോഹരമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് വീക്ഷിക്കാൻ പറ്റും. മാർച്ച് പാർട്ടിയുടെ ഏതോ ഒരു ആരോ വന്നൊരു വാഹനമാണ് കിടക്കുന്നത്. ഇതാണ് എരിക്കുമരം, നല്ല തഴച്ച് വളർന്ന എരിക്കുമരം. ഇവിടെ നിന്നും നമുക്ക് കടലൊക്കെ നല്ല അതിമനോഹരമായിട്ട് നിരീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു വ്യൂ പോയിന്റ് എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്ന് നമുക്കൊരു റിലാക്സേഷൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു വ്യൂ പോയിന്റാണ്. പിന്നെ എൻ്റെ പിന്നിൽ നിന്നാണ് ഇവിടെ നിന്ന് ഗംഗാധരേശ്വര ശില്പം ഇവിടെ നിന്നും അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. ഇപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഇടമാണ്. അതുകൊണ്ട് ഇവിടെയെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നേരെ ഇതിൻ്റെ താഴത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ ഇതിൻ്റെ സമീപ പ്രദേശത്തെല്ലാം ധാരാളം കോട്ടേജുകളുണ്ട്. ധാരാളം ഈ കോവളവുമായിട്ട് ബന്ധപ്പെട്ടും വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട ടൂറിസ്റ്റുകൾ, ഫോറിനേഴ്സുകൾ ഏറ്റവും കൂടുതൽ വന്ന് താമസിക്കുന്ന ഒരു ഇടമാണ്.
അപ്പോൾ അവർ അങ്ങനെ വരുന്നവർ അന്ന് അങ്ങനെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ എല്ലാം കട്ടലുകളെല്ലാം ബീച്ചിൽ കട്ടകൾ കണ്ട ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, നമുക്കൊന്ന് നോക്കാം. ഇത് അവിടെ എല്ലാം ബീച്ചിൽ കട്ടിലെല്ലാം കാണുന്നില്ലേ, നേരന്ന് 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 ഒരുപാട് കട്ടിലുകളുണ്ട്. അവിടെ എല്ലാം ഫോറിനേഴ്സ് വന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പം അല്പം സീസൺ ഔട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. ഈ നേരെ കാണുന്നതൊക്കെ കോട്ടേജുകളാണ് കേട്ടോ. ധാരാളം കോട്ടേജുണ്ട്. മറ്റേ ഓല മേഞ്ഞ കോട്ടേജുകളൊക്കെ ഉണ്ട്, ഓട് മേഞ്ഞ കോട്ടേജുകളൊക്കെ ഉണ്ട്. ആ പഴയ കാലത്തെ അനുസ്മരിക്കും വിധത്തിലുള്ള നേരെ കാണുന്ന അതൊക്കെ കോട്ടേജാണ് കേട്ടോ. ആ കാണുന്നതൊക്കെ കോട്ടേജുകളാണ്. ധാരാളം കോട്ടേജുകൾ താഴെ ഉണ്ട്, അവിടെ എല്ലാം ഉണ്ട്. ക്ഷേത്രമോട് ഇപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ ക്ഷേത്ര സന്ദർശനത്തിന് വന്നാലും തീർത്ഥാടകനായിട്ട് വന്നാലും ആ കോട്ടേജുകളൊക്കെ താമസിക്കുകയും ചെയ്യുക. തീർത്ഥാടനവും നടക്കും, ടൂറിസവും നടക്കും. രണ്ടും അതിമനോഹരമായിട്ട് നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ താഴെ ഭക്ഷണശാലയുണ്ട്. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറകുവശം കണ്ട് ഇനിയിപ്പോൾ അതിനും താഴെ ഉണ്ട് ഇവിടെ ഭക്ഷണശാലകളുണ്ട്. പിന്നെ പേ യൂസ് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് ഭക്ഷണം, ക്ഷേത്രത്തിന് താഴെ വശം ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് സമീപ പ്രദേശങ്ങളിലേക്ക് പിന്നെ വെജിറ്റേറിയൻ ഫുഡേ കിട്ടത്തുള്ളൂ. ഇതിനെ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ, ജംഗ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ഫുഡുകളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ, എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ ഊണുണ്ടോ? ഊണ് ശാപ്പാട് ഉണ്ടോ? പിന്നെ ശാപ്പാടുണ്ടോ? ശാപ്പാട് വെജിറ്റേറിയൻ അല്ലേ? വെജിറ്റേറിയൻ ആ വെജിറ്റേറിയൻ ശാപ്പാട് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അടുത്ത കാര്യം നമുക്ക് ചെയ്യാം. അപ്പോൾ നല്ല വലിയ ഫാനുകളൊക്കെയാണ്, വലിയ ഫാനുകളൊക്കെയാണ്. ഇത്രയും ചൂട് കൊണ്ട് വന്ന കണ്ടിടവരെല്ലാം ഭക്ഷണം കഴിക്കുന്നവരാണ്. ഇത്രയും ചൂട് കൊണ്ട് വന്നെങ്കിൽ എന്ത് വേണ്ടേ, അതിലെ വലിയ ഫാനാണുള്ളത്. ബീച്ചിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ നമുക്ക് വിചാരിച്ചു. നേരെ എല്ലാം കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. നേരെ ബീച്ചിലേക്ക് നോക്കിയിരുന്ന് ഇത് ക്ഷേത്രത്തിൻ്റെ താഴെയുള്ള ഹോട്ടലാണ്. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡുകളൊക്കെ കിട്ടത്തുള്ളൂ. നോൺ വെജിറ്റേറിയൻ വേണമെങ്കിൽ നമുക്ക് ജംഗ്ഷനിലൊക്കെ പോകണം. അപ്പോൾ ഓരോരുത്തരുടെ ചോയ്സാണ്. എനിക്ക് എല്ലാം പോകും. ഇപ്പോൾ പൊറോട്ട, ബീഫും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിവതും അവോയ്ഡ് ചെയ്യുന്നത്. ബാക്കി എല്ലാ ഫുഡും കഴിക്കും. മറ്റൊന്നും കിട്ടാനില്ലെങ്കിൽ മാത്രം പൊറോട്ടയും ബീഫൊക്കെ കഴിക്കും. വേറെ ഒരു ഭക്ഷണം കിട്ടാനില്ല. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മറ്റെല്ലാ ഭക്ഷണവും നമ്മുടെ ഇതിൽ പോകുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ മീൽസ് വന്ന് പ്യുവർ വെജിറ്റേറിയൻ ആണ്. ചെറിയ പായസമൊക്കെ ഉണ്ട്. എന്താ പായസമുണ്ട്.
അപ്പോൾ ഏതായാലും ഇതൊന്ന് കഴിച്ചിട്ട് കടലും കണ്ട് ആസ്വദിച്ച് ഞാൻ ഇവിടെ വെജിറ്റേറിയൻ ഫുഡൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ശരിയെന്നാൽ എന്നിട്ട് നമുക്ക് ബാക്കി താഴെ ബീച്ചിലൊക്കെ ഒന്ന് ഇറങ്ങി നമുക്ക് നോക്കാം. ഇവിടുന്ന് നമ്മൾ ശാപ്പാട് കഴിച്ച് നല്ല നല്ല മീൽസായിരുന്നു. ഡീസൻ്റായ മീൽസായിരുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ല മീൽസായിരുന്നു. പിന്നെ വെജിറ്റേറിയൻ കിട്ടുന്ന ഹോട്ടലിൽ നമ്മുടെ ക്ഷേത്രത്തിന് താഴെയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെജിറ്റേറിയൻ മീൽസുകളെ കിട്ടത്തുള്ളൂ. അപ്പോൾ ശരി എന്നാൽ, ശരി, ഓക്കെ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് താഴോട്ടിറങ്ങി ഇവിടെ ഞാൻ ഇല്ലേ, ഞാൻ എന്തൊക്കെയോ പറയാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ബത്തക്കായും മാങ്ങായും തേങ്ങായും എല്ലാം ഉണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാനിവിടുന്ന് മോര് കുടിച്ച്. അപ്പോൾ ഞാൻ അന്നോട് നേരത്തെ വന്ന പക്കയില്ലായിരുന്നു, ഞാൻ അന്നോട് പറയായിരുന്നു ഇവിടെ വന്നിട്ട് ഞാൻ മോര് കുടിച്ചിട്ടാണ് പോയെന്നുള്ളത്. പറഞ്ഞോ നമ്മൾ കണ്ടോ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ തന്നെ
പൈനാപ്പിള് കഴിക്കാം, നല്ല പച്ചമാങ്ങ കഴിക്കാം, കാരക്ക പേരക്ക നെല്ലിക്ക എന്നിവ കുക്കുംബറും കഴിക്കാം. ഈ വഴി വാ.
അടിപൊളി അടിപൊളി, നന്നായിട്ടുണ്ട്.
പൈനാപ്പിള് കഴിക്കാം, നല്ല പച്ചമാങ്ങ കഴിക്കാം, കാരക്കയും പിന്നെ പേരക്കയും നെല്ലിക്കയും കഴിക്കാം. ഈ വഴി വാ.
അപ്പോൾ നമ്മൾ ഈ വഴി ഇനിയും വരും. നല്ല നല്ല ആൾക്കാരാണ് എല്ലാവരും, നല്ല ആൾക്കാരോട് സഹകരിക്കുന്ന കച്ചവടക്കാരും ക്ഷേത്ര ജീവനക്കാരും ഒക്കെ എല്ലാവരും നല്ല സഹകരണക്കാരാണ്. നല്ല ഭക്ഷണവും കിട്ടി. ഉച്ചയ്ക്കുള്ള മീൽസുമൊക്കെ നല്ല ഭക്ഷണമായിരുന്നു. പിന്നെ ഇവിടെ അക്കമാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ നല്ല സഹകരണമാണ്. നമ്മളെ സഹോദരങ്ങളൊക്കെ വരുന്നവരെല്ലാം സഹോദരങ്ങളെ പോലെ കണ്ടിട്ടാണ് ഇവരെല്ലാവരോടും ഡീൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും. നമ്മുടെ ഒരു ഹോമിലി പോലെയാണ് എല്ലാവരും ആയിട്ടും. ഇവിടെയുണ്ട് ഒരു അക്ക, കണ്ട ആ അക്കയുണ്ട്. അക്കയെ കൊണ്ടുപോകാനാ?
കൊണ്ടുപോ കൊണ്ടുപോന്ന്.
അക്കായെ എടുത്തോണ്ട് പോകാന്നാണ് പറയുന്നത്. അക്കായ്ക്ക് ആരും ഇല്ലേ?
ആരുമില്ല.
അക്കായി ആരും ഇല്ല, എടുത്തോണ്ട് പോകാനാണ് പറയുന്നത്. അപ്പം ഇവിടെയും ചെറിയ ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആട്ടോക്കാരും പറഞ്ഞു ആശങ്കകൾ. കാര്യം ഇവിടെ വിഴിഞ്ഞം പോർട്ടും ഇവിടെ പുലിമുട്ടുമൊക്കെ വരുമ്പോഴേക്കും താഴത്തേക്ക് ടൂറിസ്റ്റുകളെ ഇറക്കി വിടുവോ ഇല്ല എന്നുള്ള ഒരു ആശങ്കകൾ എല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം ടൂറിസ്റ്റുകളും തീർത്ഥാടകരൊക്കെ വന്നാൽ ഇതേപോലുള്ള സാധാരണക്കാരെ, പാവങ്ങളെ, ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ജീവിക്കാൻ പറ്റുള്ളൂ.
അപ്പം ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് വന്നപ്പോഴും അവിടെ പാരമ്പര്യമായിട്ട് തൊഴിൽ ചെയ്ത മത്സ്യത്തൊഴിലാളികളെ അവർക്കും അവരെയും യഥാർത്ഥത്തിൽ പരിഗണിച്ചുകൊണ്ട് അവിടെ പോർട്ടിലൊക്കെ ന്യായമായ തൊഴിലൊക്കെ അവർക്ക് കിട്ടേണ്ടതാണ്. അല്ല, അവിടെ പോർട്ടിലൊക്കെ നമുക്ക് അവർക്ക് ഒരു പരിഗണനയോടുകൂടി തൊഴിൽ കിട്ടേണ്ടതാണ്. അത് ഇതുവരെ അങ്ങനെ ആയിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും എല്ലാവരും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളൊക്കെ തന്നെയാണെന്ന് അവർ പറയുമായിരുന്നു. അമ്മ ഇപ്പുറത്തെ അമ്മ പറയണം ഞങ്ങളൊക്കെ മത്സ്യത്തൊഴിലാളികളാണെന്ന് പറയുമായിരുന്നു.
ബുക്കും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെ, ഈ എല്ലാവരും ഈ ഫിഷറീസിന്റെ ബുക്ക് എല്ലാം ഒക്കെ ഉള്ളവർ തന്നെ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആ ആ ആ
ഇപ്പം നമ്മളെ കച്ചവടങ്ങൾ നഷ്ടപ്പെട്ടാണ് ഇപ്പം ഇതിലത്തേക്ക് ഇറങ്ങിയത്.
ആ ആ മത്സ്യം കുറവ് അല്ലേ?
മത്സ്യം കുറവ്, പിന്നെ ചിപ്പി എന്നുള്ള ഒരിതുണ്ടായിരുന്നു, അതാണ് നമുക്ക് പ്രധാനമായത്.
ആ ആ ആ ആ അപ്പോൾ ഇത് പോർട്ട് വന്നപ്പോഴതൊന്നും ഇല്ല.
ഇതൊന്നുമില്ല, കച്ചവടമെല്ലാം പോയി, ജീവിതമെല്ലാം ഒക്കെ പോയി.
ആ അതെല്ലാം പോയി കച്ചവടം. ആ
ഞങ്ങളെ ജീവിതമേ പോയി.
ഇനി ഇതാ
ഞങ്ങളെ ജീവിതം കടൽ
ആ
ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു.
കൊണ്ടുള്ള ജീവിതമായിരുന്നു.
ആ ആ ആ ആ.
ആ ജീവിതങ്ങളെല്ലാം പോയി.
അപ്പോൾ പ്രാദേശിക ഞാൻ അവിടെ ചെന്നിട്ട് വിഴിഞ്ഞത്ത് ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ പ്രാദേശികവാസികളെ കുറച്ച് പേരോട് വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ വളരെ കഷ്ടത്തോടെ പറഞ്ഞത് അവിടെ ഇപ്പം തന്നെ 2-3 മാസമായി അവിടെ തുടങ്ങിയിട്ട് ഓപ്പണായിട്ട്, എന്നിട്ട് പോലെ രണ്ട് വിരലെണ്ണാവുന്നവർക്ക് മാത്രമേ തൊഴിൽ കിട്ടിയിട്ടുള്ളൂ. അതും അവർ 10,000 രൂപയ്ക്ക് താഴെയാണ് അവരുടെ ശമ്പളമെന്ന്.
ശമ്പളം
അപ്പോൾ അങ്ങനെയുള്ള കഷ്ടതകളൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ ശമ്പളവും കുറവ്.
അവിടത്തെക്കാളും കഷ്ടതയാണ് ഇവിടെ ഉള്ളവർക്ക്.
ആ ആ
ഞങ്ങൾക്ക് ഈ കടൽ കൊണ്ടുള്ള ജീവിതമായിരുന്നു.
ആ ആ
ഈ കിടക്കുന്ന ഇതെല്ലാം നല്ല മുതുവകളും ചിപ്പിയും ഞണ്ട് എല്ലാം എടുക്കുന്നിടമായിരുന്നു.
ആ ആ ഓ ഓ എല്ലാം പോയി.
എല്ലാം പോയി. നമുക്കിവിടെ ഒരു ജീവിതങ്ങളില്ല. ഇപ്പം വീട്ടിലിരുന്ന് മടുത്ത് മടുത്ത് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങിയത്.
ഓ ഓ ഓ ഓ എവിടെ?
എന്ത് ചെയ്യാൻ? ഇതാ മോള് സോമതീരത്തിൻ്റെ അടുത്ത്.
അവിടെയാണല്ലേ? ഓ ഓ ഓ.
ആ, അവിടെ തന്നെ.
നമ്മളിനി അടിമലത്തുറ അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ,
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ കുരിശടി തൊട്ട് അങ്ങോട്ടല്ലേ അടിമലത്തുറ?
ഓ, അടിമലത്തുറ, കുരിശടി അങ്ങോട്ട്.
ആ ഓ ശരി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ആ മേളിൽ നിന്ന് കഴിച്ചു.
ഉണ്ടാ ചോറുണ്ടാ?
നല്ല ശാപ്പാട്.
ആ.
നല്ല ശാപ്പാടായിരുന്നു. അപ്പം എല്ലാവരും പറയുന്നത് എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട്. ഇപ്പം പോർട്ട് വന്നപ്പോഴേക്കും ചിപ്പിയും ഞണ്ട് പോലുള്ള വിഭവങ്ങളിലൊക്കെ കുറച്ചാണ് കിട്ടുന്നത്. മത്സ്യങ്ങളും ഞണ്ടുമൊക്കെ കുറച്ചാണ് കിട്ടുന്നത്. മറ്റേ ചിപ്പിയൊക്കെ ധാരാളം ഇവിടെ എന്ന് ചിപ്പി എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഞണ്ട് കിട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്. ഇത് തീരദേശമായിട്ട് ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മമാരൊക്കെ ഇവിടെ വന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിരുന്ന് ബത്തക്കായും പൈനാപ്പിളും എല്ലാം കൊടുക്കുകയാണ്. എന്താ അപ്പോൾ ബീച്ചിൽ നിന്നുള്ള Azhimala ക്ഷേത്രത്തിൻ്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. ആ സൈഡിലെല്ലാം കാണുന്ന വലിയ കോട്ടേജുകളാണ്. ധാരാളം കോട്ടേജുകളുണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അവിടെ നിന്നൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ അവിടെ കട്ടിലൊക്കെ ഉണ്ട്, ബീച്ചിലെ കട്ടിലൊക്കെ ഉണ്ട്, അതിൽ കിടക്കാൻ വേണ്ടിയൊക്കെ വരുന്നത്. അപ്പം ടൂറിസ്റ്റുകൾക്കും ഒരു ആശങ്ക വന്നിട്ടുണ്ട്. ഇവിടെ പ്രാദേശിക തലത്തിൽ അങ്ങനെ ഒരു ആശങ്കകൾ വന്നിട്ടുണ്ട്. ആട്ടോക്കാരന്മാരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടം വരെയൊക്കെ പുലിമുട്ട് വന്ന് ബർത്തുമൊക്കെ വരുമ്പോഴേക്കും ഈ ടൂറിസ്റ്റുകളുടെ വരവൊക്കെ കുറവ്, ഇങ്ങോട്ടേക്ക് ഇറക്കി വിടുവോ, അങ്ങനെയുള്ള ആശങ്കകളൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ആശങ്കകളൊക്കെ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം ആട്ടോക്കാരും പറയുകയാണ്, പോലീസ് കഴിഞ്ഞാൽ നമ്മളാണ് ഒരു സേന, പോലീസ് കഴിഞ്ഞിട്ട് നമ്മൾ ആട്ടോക്കാരെ ഇവിടുത്തെ നാട്ടിലെ സേന, എല്ലാ സേവനങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മളാണ്. അപ്പം നമ്മളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല എന്നെല്ലാം ആട്ടോക്കാരും പറയുന്നുണ്ട്. വേറെ നമ്മൾ കൂടുതലങ്ങോട്ട് പോകുന്നില്ല. ഇനി കൂടുതൽ നമ്മൾ അങ്ങോട്ട് ഇനി പോകുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അടിമലത്തുറയെന്ന് പറയും. അടിമലത്തുറയിൽ നിന്ന് അങ്ങോട്ട് പൂവാറ് വരെയുള്ള നമുക്ക് വേറൊരു വീഡിയോ എടുക്കാം, നാളെ എടുക്കാം നമുക്ക്. എന്നാൽ ഇവിടെ തന്നെ നോക്കുമ്പോൾ അവിടെ ടൂറിസ്റ്റൊക്കെ കിടക്കാനുള്ള കട്ടിലുകളൊക്കെയാണ് കിടക്കുന്നത്. ഇപ്പോൾ അങ്ങനെ അധികം ആരും വരുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ടൂറിസ്റ്റുകളൊക്കെ കിടക്കുന്ന കട്ടിലാണ്. ഉച്ചയായതുകൊണ്ടാണ് അവിടെ ആരും ഇല്ലാത്തത്. ഇപ്പോൾ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരികയും കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് പേരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കോട്ടേജിലേക്ക് കയറി പോയതാണ്. നേക്കടായിട്ടുള്ള ഇതൊന്നും എടുക്കാൻ നമ്മൾ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മളെ അവിടെ അവരെ ഒന്ന് തൽക്കാലം അവരെ ഒന്നും ശല്യപ്പെടുത്തുന്നില്ല. ഏതായാലും നമുക്ക് ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് തന്നെ പോകാം. അപ്പം പാറയുടെ മുകളിലെല്ലാം ധാരാളം കോട്ടേജുകളുണ്ട്. അതുപോലെ മേഞ്ഞ കോട്ടേജുകളായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് എഫക്റ്റ് ചെയ്യത്തില്ല. ഇവിടെ നിന്ന് കാണാൻ കറക്റ്റായിട്ട് പറ്റില്ല. ധാരാളം കോട്ടേജുകളുണ്ട്, ഓല മേഞ്ഞ കോട്ടേജുകളാണ് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കോവളമായിട്ട് ബന്ധപ്പെട്ടും വിഴിഞ്ഞോട്ടൊക്കെ ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് സ്വസ്ഥമായിട്ട് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ടാണ്. ശാന്തമായ സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്ഷേത്രം, Azhimala മഹാദേവ ക്ഷേത്രം നിൽക്കുന്നത് തന്നെ ഇവിടെ ആ പ്രദേശം എന്ന് പറയുന്നത് ഈ പാറക്കൂട്ടം എല്ലായിട്ടും ഉള്ള ധ്യാന, പണ്ട് മഹർഷിമാരൊക്കെ ധ്യാനിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് തന്നെ സമാധിയായ സ്ഥലം കൂടിയാണ്, ജീവൽ സമാധിയായ സ്ഥലം കൂടിയാണ്. അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ സന്ദർശിക്കുകയും, അപ്പോൾ ഇവിടെ ഒരു കൽവിളക്ക് മാത്രമാണ് ഉണ്ടായിരുന്നത് ആ കാലഘട്ടത്തിൽ. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ വരികയും വന്നതിന് ശേഷം ഇവിടുത്തെ നാട്ടുകാരോട് പറഞ്ഞിട്ട് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ നാട്ടുകാരെല്ലാവരും ഒത്തുകൂടി ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. അപ്പം അതിനുശേഷം ഇവിടെ പ്രാദേശിക ആൾക്കാർ വന്നുകൊണ്ടിരുന്ന ഒരു മാത്രം അറിയപ്പെട്ടുകൊണ്ടിരുന്നൊരു ക്ഷേത്രമായിരുന്നു. PS Devadathan ശില്പി ഇവിടെ ഗംഗാധരേശ്വര ശില്പം സ്ഥാപിച്ചതിന് ശേഷമാണ് ലോകപ്രസിദ്ധമായിട്ട് ഇവിടെ വരികയും ധാരാളം ടൂറിസ്റ്റുകൾ തീർത്ഥാടകരും ഒക്കെ ഇങ്ങോട്ട് വരികയുണ്ടായത്. ഇപ്പോൾ നിരന്തരമായിട്ട് ടൂറിസ്റ്റുകളാണ് ഇവിടെ, ധാരാളം ടൂറിസ്റ്റുകളാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിന് മാത്രം ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. ഇവിടെയും ടൂറിസ്റ്റുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ടീഷർട്ടും പാവാടയും ബെർമൂടയും എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ ഉണ്ട്, കൊടയ്ക്കകത്തൊക്കെ ഇരിക്കുന്നുണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടും.